സ്ട്രഗിൾസും എൻ്റെ ചില എക്സ്പീരിയൻസും ചില വചനങ്ങളും പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കട്ടെ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. റോമൻസ് ആറാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു, അവൻ ജീവിക്കുന്നതോ ദൈവത്തിന് ജീവിക്കുന്നു. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അപ്പൊ പത്താമത്തെ വചനം പറയുന്നു, പാപസംബന്ധമായി അവൻ ഒരിക്കലായിട്ട് മരിച്ചു. അവണ്ണം തന്നെ, പതിനൊന്നാമത്തെ വചനം പറയുന്നു, അവണ്ണം തന്നെ നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്ന് എണ്ണുവിൻ. നമുക്കറിയാം, എഫിഷ്യൻസ് വൺ ഫോറില് ഇപ്രകാരം പറയുന്നു, നമ്മെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ തെരഞ്ഞെടുത്തതാണ്. അപ്പോ യേശുക്രിസ്തു ആ കാൽവരി കുരിശിൽ മരിച്ചപ്പോ നാമും അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ കൂട്ടത്തിൽ നാമും പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചതാണ്. ഒരാൾ ഒരിക്കലായിട്ട് മരിച്ചെങ്കിൽ അവൻ വീണ്ടും മരിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ മരിക്കുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഒരിക്കലായിട്ട് മരിച്ചെങ്കിൽ അവൻ എന്നേക്കും മരിച്ചതാണ്. അപ്പൊ ഇവിടെ പറയുന്നത്, അവൻ പാപസംബന്ധമായി ഒരിക്കലായി മരിച്ചു, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്ന് എണ്ണുവിൻ. അപ്പം ഞാൻ ഈ ഈ വചനം കൂടുതൽ അന്ന് മെഡിറ്റേറ്റ് ചെയ്തപ്പോ എനിക്കുണ്ടായ ഒരു അനുഭവം എന്നാ വെച്ചാല്, ഇത് എന്റെ ജീവിതത്തിൽ കാണുന്നില്ല. ഞാൻ പാപസംബന്ധമായി മരിച്ചതാണ്, പക്ഷെ എങ്കിലും എന്റെ അവയവങ്ങളിൽ പാപം കാണുന്നു. ആ അവയവങ്ങളിൽ കൂടെ ഞാൻ പാപം ചെയ്യുന്നു. ഇത് എങ്ങനെ പൊരുത്തപ്പെടും?
മരിച്ച പാപസംബന്ധമായി മരിച്ച ഞാൻ വീണ്ടും പാപം ചെയ്യുന്നത് എങ്ങനെ? അപ്പോ ഞാൻ പാപം ചെയ്യുന്നത് കൊണ്ട് ഞാൻ അന്ന് മനസ്സിലാക്കിയത് എന്നുവെച്ചാൽ ഞാൻ അനുഭവിക്കുന്ന സംഗതികള് ഞാൻ വിശ്വസിക്കുവാനായിട്ട് തുടങ്ങി. എന്റെ അനുഭവം അനുസരിച്ച് ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സമയത്ത് സത്യവും വാസ്തവവും തമ്മിൽ ഉള്ള വ്യത്യാസം മനസ്സിലാകുന്നത്. നമുക്കറിയാം, സത്യം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് ദൈവത്തിന്റെ വചനമാണ്. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, നിന്റെ വചനമാണ് സത്യം. അതുപോലെ തന്നെ വചനം തന്നെയാണ് യേശുക്രിസ്തു. ആ സത്യം നമ്മളെ നോക്കി വിളിച്ചു പറയുന്നു, ഒരിക്കലായി നീ പാപസംബന്ധമായി മരിച്ചതാണ്. പക്ഷെ എങ്കിലും ഞാൻ എന്റെ ഉള്ളിൽ പാപമുണ്ട്, പാപം ചെയ്യുന്നുണ്ട്, അതൊരു വാസ്തവമാണ്. വാസ്തവവും സത്യവും രണ്ടും രണ്ടാണ്. ഞാൻ പലപ്പോഴും വാസ്തവത്തെ സത്യമെന്നും സത്യത്തെ വാസ്തവമെന്നും ഞാൻ തെറ്റിദ്ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്ട്രഗിൾ മാറിയിട്ടില്ല. വാസ്തവം മാറാം. ഫോർ എക്സാമ്പിൾ, മുപ്പത് കൊല്ലം മുമ്പ് എന്റെ മുടിയുടെ കളറ് ബ്ലാക്ക് ആയിരുന്നു. അതൊരു വാസ്തവമായിരുന്നു. ഈ ഇന്ന് എന്റെ മുടിയുടെ കളറ് ഗ്രേ ആണ്, അതും വാസ്തവമാണ്. അപ്പോ വാസ്തവം മാറും, സത്യം ഒരു നാളും മാറില്ല. സത്യം എന്നേക്കും നിലനിൽക്കും. അതാണ് സത്യം. പക്ഷേ വീണ്ടും ഈ പ്രശ്നം കിടക്കുന്നു, ഇത് എങ്ങനെ പൊരുത്തപ്പെട്ടു പോകും? ഞാൻ പാപസംബന്ധമായി ഒരിക്കലായി മരിച്ചതാണ്, പക്ഷെ എങ്കിലും ഞാൻ പാപം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിന് സമാനമായി ഒരു അനുഭവം അബ്രഹാമിന് ഉണ്ടായിരുന്നു. റോമൻസ് നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം, അവൻ ഏകദേശം നൂറ് വയസ്സുള്ള ഉള്ളവനാകയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
അവന്റെ ശരീരം നിർജീവമായി പോയിട്ടും അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. എന്റെ സങ്കല്പത്തിൽ ഞാൻ ചിന്തിക്കുന്നത്, അബ്രഹാം അനേക പ്രാവശ്യം സാറായെ അപ്രോച്ച് ചെയ്ത് കാണും കാണണം. ഓരോ പ്രാവശ്യവും അവന്റെ ശരീരം നിർജീവമാണെന്ന് അവൻ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. എന്നിട്ടും വചനം പറയുന്നു, എന്നിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഇതെങ്ങനെ ഉണ്ടായി? റോമൻസ് നാലാം അധ്യായം പതിനേഴാം വാക്യം അവസാനം പറയുന്നുണ്ട്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു. ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെക്കും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, പകരം ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു. അത് ദൈവത്തിന്റെ ഒരു ഡിക്രിയാണ്, അത് ദൈവത്തിന്റെ ഒരു കൽപ്പനയാണ്. നമുക്കറിയാം, ഭൂമിയിലെ പണ്ട് രാജാക്കന്മാര് അവര് സിംഹാസനത്തിൽ ഇരുന്ന് ഒരു കൽപ്പന പുറപ്പെടുവിച്ചാൽ രാജ്യം അതനുസരിച്ച് നീങ്ങും. അപ്പോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച കർത്താവ് കർത്താവ് ഒരു കൽപ്പന പ്രഖ്യാപിച്ചാൽ അത് നടന്നിരിക്കും. ഇത് ഈ ഒരു വെളിപ്പാട് അബ്രഹാമിനുണ്ടായിരുന്നു. സങ്കീർത്തനം പന്ത്രണ്ട് ആറിലാണെന്ന് തോന്നുന്നു, All the promises of the Lord can be trusted. It is as genuine as silver purified seven times in the furnace എന്നാണ് പറയുന്നത്. മറ്റൊരു വചനം ഐസയായിൽ മനോഹരമായ ഒരു വചനമുണ്ട്. So shall my word be that goes from my mouth. It shall not return to me void, but it shall accomplish what I please, and it shall prosper in the thing for which I send it. ദൈവത്തിന്റെ വചനം ക്രിയ ചെയ്യാതെ മടങ്ങില്ല എന്നാണ് പറയുന്നത്. ഐസിയ നാൽപ്പത്തി ആറ് പത്താണെന്ന് തോന്നുന്നു. അവിടെ ഇപ്രകാരം പറയുന്നു, He declares the end in the beginning. അവസാനത്തേത് ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു. ദൈവം ഒരു കാര്യം പ്രഖ്യാപിച്ചാൽ അത് സംഭവിച്ചു കഴിഞ്ഞത് തന്നെയാണ്. നമ്മളാണ് സമയബന്ധിതമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവിന് സമയമില്ല. കർത്താവ് ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു സംഗതി ഡിക്രി ചെയ്താൽ അത് നടന്നു കഴിഞ്ഞു എന്നാണ്. അപ്പോ അബ്രഹാമിന് ഈ ഒരു വെളിപ്പാട് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പല പ്രാവശ്യവും അവന്റെ ശരീരം നിർജീവമായി ആണ് എന്ന് മനസ്സിലാക്കിയിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അപ്പോ നാം ഓരോരുത്തരും ഒരു പാപസംബന്ധമായി ഒരിക്കലായി മരിച്ചതാണ്. പക്ഷെ എങ്കിലും നാം പാപം ചെയ്യുന്നു. പക്ഷെ അത് വെറും ഒരു വാസ്തവം. ആ വാസ്തവം മാറിയിരിക്കും. ആ വാസ്തവം മാറി സത്യത്തിന്റെ സത്യം വഴി നടത്തുന്ന ഒരു ദിവസം വരും. നാം ഓരോരുത്തരും പാ ഒരിക്കലായി പാപസംബന്ധമായി മരിച്ചു എന്ന് കൂടുതൽ കൂടുതൽ വിശ്വസിക്കും തോറും നമ്മുടെ ഉള്ളിലെ പാപത്തിന്റെ ശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ മരിക്കുന്നത് വരെ ആ പാപത്തിന്റെ ശക്തി നമ്മളിൽ ഉണ്ടാവും. പക്ഷെ ഈ വചനം, ഈ പ്രോമിസ്, ഈ ഡിക്രി പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിലായിരിക്കും. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ നമുക്കറിയാം നാം ഓരോരുത്തരും അവനെ പോലെയായി നമ്മുടെ നമ്മുടെ ശരീരം തേജസ്കരിക്കപ്പെടും എന്ന്. അപ്പോ നാം ഓരോരുത്തരും ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങൾ ചെയ്യുമ്പോഴും നാം പാപസംബന്ധമായി ഒരിക്കലായി മരിച്ചു എന്ന് വീണ്ടും വീണ്ടും എണ്ണിയാൽ നമ്മളിലുള്ള പാപത്തിന്റെ ശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതാണ് ഈ വിഷയത്തെ പറ്റി എനിക്ക് സംസാരിക്കുവാൻ ഉണ്ടായിരുന്നത്. ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.